കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 2000 രൂപ 21-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വളരെ വൈകാതെ വിതരണം ചെയ്യുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. ദീപാവലി സമയത്ത് ഏറ്റവും വലിയൊരു സാമ്പത്തിക സഹായമായിട്ട് കർഷകരുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടിലേക്ക് 2000 രൂപ നൽകുമെന്നാണ് നിലവിൽ ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ ആനുകൂല്യം ഇനി പലർക്കും തടസ്സപ്പെടുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പരിശോധിച്ച് നിങ്ങൾ അനർഹരാണോ എങ്കിൽ കൃത്യമായിട്ട് വെബ്സൈറ്റിൽ കാണിക്കും. അതിനുവേണ്ട ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്യണമെന്നുള്ളൊരു ജാഗ്രതാ നിർദ്ദേശമാണ് ഈ സമയത്ത് സൈറ്റിൽ കാണിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ട് 2000 രൂപ വാങ്ങുന്നവർ ഈ 5 കാര്യങ്ങൾ, നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്ന പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ മറക്കാതെ ഒന്ന് ശ്രദ്ധിക്കുക. അത് കൃത്യമായിട്ട് പാലിച്ച് മുൻപോട്ട് പോകുന്നവരാണെങ്കിൽ ഒരു തടസ്സവുമില്ലാതെ നമുക്ക് ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. ഇത് ഏറ്റവും ആദ്യത്തേത്, നമ്മൾ ഈ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ പ്രധാനമായിട്ട് ഇപ്പോൾ സർക്കാർ പറഞ്ഞിട്ടുള്ളത് ഫെബ്രുവരി മാസം 2019 ശേഷം നമ്മൾ ഭൂമി വാങ്ങി രജിസ്ട്രേഷൻ ചെയ്ത ആ രേഖകൾ ഹാജരാക്കിയവർക്ക് മുൻപ് അപ്രൂവൽ ലഭിച്ചിട്ടുണ്ട്, ആനുകൂല്യം ലഭിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരെ ഈ ഒരു അയോഗ്യതാ മാനദണ്ഡത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവരെ അനർഹരാക്കി മാറ്റുകയാണ് എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നിലവിൽ നമ്മൾ അന്ന് കൊടുത്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഏതാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് നോക്കണം. അത് കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഫാർമേഴ്സ് കോർണറിൽ കൃത്യമായിട്ട് നമുക്ക് ഈ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ചാലേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ പോയാലും അവർ പരിശോധിച്ച് സ്റ്റാറ്റസ് പറയും. കുഴപ്പങ്ങളൊന്നുമില്ല, അവിടെ മറ്റ് കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പൊന്നും കാണുന്നില്ല എങ്കിൽ വീണ്ടും നമുക്ക് 2000 ലഭിക്കുക തന്നെ ചെയ്യും. രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു Ration card തന്നെ ഒന്നിലധികം ആളുകൾ വ്യത്യസ്ത സ്ഥലങ്ങൾ ഹാജരാക്കി ആനുകൂല്യം വാങ്ങുന്നവരുണ്ട്. അതായത് 2000 രൂപ വീതം ഒരു വീട്ടിൽ തന്നെ ഒന്നിലധികം പേർക്ക് ലഭിക്കുന്ന സാഹചര്യം. നിലവിൽ ആ ഒരു കാരണത്താലും ഇപ്പോൾ അങ്ങനെയുള്ളവരെ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർ കൃത്യമായിട്ട് ഈ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ട് അവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇനി അത് മാത്രമല്ല, കഴിഞ്ഞ സാമ്പത്തിക വർഷം ആദായ നികുതി ഫയൽ ചെയ്തവർ റിട്ടേൺ ഫയൽ ചെയ്ത് തുക അടയ്ക്കേണ്ടി വന്നിട്ടുള്ളവരുണ്ട്. ഇതുകൂടാതെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ, നിലവിൽ സർക്കാർ ജീവനക്കാരാണ് എങ്കിലും കർഷകരാണ് എന്നുള്ള രീതിയിൽ കൂടി 2000 രൂപ വീതം പ്രതിവർഷം 6000 രൂപ വാങ്ങുന്നവരുണ്ട്. ഇതിൽ ഗ്രൂപ്പ് ഡി വിഭാഗങ്ങളെയും ക്ലാസ് 4 ജീവനക്കാരെയും ഒഴിവാക്കിയിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ബാക്കിയുള്ള ആരെങ്കിലുമൊക്കെ അനർഹമായ രീതിയിൽ ഇതിലേക്ക് അപേക്ഷ വെച്ചിട്ടുണ്ട് എങ്കിൽ റവന്യൂ റിക്കവറിയാണ് നേരിടേണ്ടി വരിക. അതായത് ഒന്നുകിൽ വാങ്ങിയ തുക മുഴുവനായിട്ട് തിരിച്ചടയ്ക്കുക, അതല്ല എങ്കിൽ റവന്യൂ റിക്കവറി നേരിടേണ്ടി വരും. ഇനി മറ്റൊരു കാര്യം പറയുന്നത് സർവീസ് പെൻഷൻ വാങ്ങുന്നവരെയാണ്. കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർവീസിൽ നിന്നൊക്കെ വിരമിച്ച ശേഷം 10,000 രൂപയിൽ കൂടുതൽ ഇപ്പോൾ പ്രതിമാസം പെൻഷൻ വാങ്ങുന്നവർ, അവർ അതിനുശേഷം വിശ്രമജീവിതമായതുകൊണ്ട് തന്നെ കർഷകരാണ് എന്ന രീതിയിൽ അവരുടെ കൃഷിഭൂമിയോ സ്ഥലങ്ങളോ ഹാജരാക്കി കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവരും അനർഹരാണ്, വാങ്ങിയ തുക തിരിച്ചടയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ റവന്യൂ റിക്കവറി. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേന്ദ്ര സർക്കാർ ഏറ്റവും പുതുതായിട്ട് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, അനർഹമായിട്ട് ഒരുപാട് ആളുകൾ ആനുകൂല്യം വാങ്ങുന്നുണ്ട് എന്ന വിവിധ മേഖലകളിൽ നിന്ന് പരാതികൾ വരുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ അറിയിപ്പ് വന്നിട്ടുള്ളത്. കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ അറിയിപ്പുകൾ കാണാൻ സാധിക്കും. അവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് എല്ലാ കർഷകരും 2000 രൂപ വീതം 4 മാസ ഇടവേളകൾ ലഭിക്കുന്ന എല്ലാ കർഷകരും ഇപ്പോൾ തന്നെ അവരുടെ സ്റ്റാറ്റസ് പരിശോധിക്കാനാണ്.
കുഴപ്പങ്ങളൊന്നുമില്ല എങ്കിൽ സ്റ്റാറ്റസ് ആക്റ്റീവായിട്ട് കാണാൻ സാധിക്കും, അല്ല എങ്കിൽ അവിടെ തന്നെ കാണാൻ സാധിക്കും. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്ന് കൃത്യമായിട്ട് അവിടെ പ്രതിപാദിച്ചിരിക്കും. അങ്ങനെയുള്ളവരാണ് പരിശോധന നേരിടേണ്ടി വരുന്നത്. ഇതൊരു ഫിസിക്കൽ വേരിഫിക്കേഷനാണ് പറയുന്നത്. അതായത് ഇങ്ങനെ ഡിഫക്റ്റ് കാണിക്കുന്ന അക്കൗണ്ടുകളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗുണഭോക്താക്കളുടെ വീടുകളിലേക്ക് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയുള്ള പരിശോധനയാണ് നടത്തുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ അനർഹരാക്കി മാറ്റപ്പെടുന്ന വ്യക്തികളുടെ വീടുകളിലേക്ക് പരിശോധനയ്ക്ക് വേണ്ടി ഉദ്യോഗസ്ഥരെത്തും. അനർഹമാണ് എന്ന് കണ്ടു കഴിഞ്ഞാലാണ് നിയമ നടപടികൾ നേരിടേണ്ടി വരുന്നത്. അപ്പോൾ 6000 രൂപ പ്രതിവർഷം വാങ്ങുന്ന എല്ലാവരും ഈ അറിയിപ്പൊന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം അറിയിപ്പ് ഷെയർ ചെയ്തെത്തി കൂടി വേണം. ഇതുപോലുള്ള വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി, മറ്റു പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.